നമസ്കാരം. Malayalam SCERT ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ മണ്ണേ നമ്പി എന്ന നാടൻ പാട്ട്. പരസ്പര സ്നേഹത്തിൻ്റെ കഥ പറയുന്ന മരുന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ. പ്രകൃതി പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ഒന്നിനെ ആശ്രയിച്ചാണ് മറ്റൊന്ന് നിലനിൽക്കുന്നത്. ഈ പരസ്പര ബന്ധത്തിൻ്റെ ആവിഷ്കാരമാണ് ഈ നാടൻ പാട്ട്. നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് ബന്ധങ്ങളുണ്ട് അല്ലേ? എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ സഹോദരങ്ങളുണ്ട്, മകനുണ്ട്. അതുപോലെ നിങ്ങൾക്കും ഉണ്ടാവില്ലേ ധാരാളം ബന്ധുക്കൾ? ആരൊക്കെയുണ്ട്? നോട്ട്ബുക്കിൽ എഴുതിക്കോളൂ, എൻ്റെ ബന്ധങ്ങൾ. മരത്തിന് ആരെല്ലാമായിരിക്കും ബന്ധുക്കൾ? ഒന്ന് പറഞ്ഞു നോക്കൂ. കൊമ്പുകൾ, ഇലകൾ, പൂവുകൾ, പഴങ്ങൾ, പക്ഷികൾ, അങ്ങനെ ധാരാളം ബന്ധുക്കളുണ്ടല്ലേ മരത്തിന്. മരത്തിൻ്റെ ബന്ധങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ബന്ധുക്കളെക്കുറിച്ചുള്ള ഒരു നാടൻ പാട്ടാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മണ്ണേ നമ്പി. മണ്ണേ നമ്പി എന്ന് പറഞ്ഞാൽ മണ്ണിനെ ആശ്രയിച്ച് എന്നാണ്. മണ്ണിനെ ആശ്രയിച്ച്. മണ്ണേ നമ്പി മരമിരിപ്പു താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പു താരികം താരോ, കൊമ്പേ നമ്പി ഇലയിരിപ്പു താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പു താരികം താരോ, പൂവേ നമ്പി കായിരിപ്പു താരികം താരോ, കായേ നമ്പി കനിയിരിപ്പു താരികം താരോ, കനിയെ നമ്പി കിളിയിരിപ്പു താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പു താരികം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പു താരികം താരോ, മണ്ണേ നമ്പി മരമിരിപ്പു താരികം താരോ. ആരെല്ലാമാണ് പരസ്പരം ആശ്രയിച്ചു കഴിയുന്നത്?
മണ്ണിനെ ആശ്രയിച്ച് ആരാണ് കഴിയുന്നത്? മരം അല്ലേ? മണ്ണേ നമ്പി മരമിരിപ്പു. മണ്ണിനെ ആശ്രയിച്ച് മരം കഴിയുന്നു. മരത്തെ ആശ്രയിച്ചോ കൊമ്പ് കഴിയുന്നു അല്ലേ? മരത്തെ നമ്പി കൊമ്പിരിപ്പു. ഇനി കൊമ്പിനെ ആശ്രയിച്ചിട്ടോ? മരത്തിൻ്റെ മുകളിലല്ലേ കൊമ്പുണ്ടാവുക. ഇനി കൊമ്പിലോ? കൊമ്പേ നമ്പി ഇലയിരിപ്പു. കൊമ്പിലെന്താ ഉള്ളത്? ഇലകൾ അല്ലേ? അപ്പോൾ കൊമ്പിനെ ആശ്രയിച്ച് ആരാണ് കഴിയുന്നത്? ഇലകൾ. കൊമ്പേ നമ്പി ഇലയിരിപ്പു. ഇനി ഇലയെ നമ്പി ആരാണ്? പൂവ് അല്ലേ? ഇലയെ നമ്പി പൂവിരിപ്പു, പൂവേ നമ്പി കായിരിപ്പു അല്ലേ? പൂക്കളിലാണ് കായുണ്ടാവുക അല്ലേ? ഇനി കായേ നമ്പി കനിയിരിപ്പു. കനി എന്ന് പറഞ്ഞാൽ പഴുത്തതിനാണല്ലേ പറയുക. കായ പച്ച, അത് പഴുത്താൽ കനിയായി. കനി എന്ന് പറഞ്ഞാൽ പഴമാണ്. കായേ നമ്പി കനിയിരിപ്പു, കനിയെ നമ്പി കിളിയിരിപ്പു അല്ലേ? പഴത്തിനെ ആശ്രയിച്ചാണ് കിളികൾ കഴിയുന്നത്. കിളിയെ നമ്പി ഞാനിരിപ്പു. ഇവിടെ ഞാൻ മനുഷ്യനാണല്ലേ? കിളികളെ ആശ്രയിച്ചാണ് മനുഷ്യൻ കഴിയുന്നത്. എങ്ങനെയായിരിക്കും അത്? കിളികൾ മരത്തിലെ പഴങ്ങളൊക്കെ കൊത്തി താഴെയിട്ട് കൊടുക്കും അല്ലേ? അവ മരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുമ്പോൾ അല്ലെങ്കിൽ കൊത്തി തിന്നുന്നതിനിടയിലൊക്കെ പഴങ്ങൾ താഴേക്ക് വീഴും. ആ പഴത്തിൽ നിന്നും വിത്തെടുത്തിട്ട് വീണ്ടും നടണം അല്ലേ? അങ്ങനെ നടാൻ പറ്റും. അപ്പോൾ കിളിയെ ആശ്രയിച്ച് മനുഷ്യൻ കഴിയുന്നു എന്ന് ആയില്ലേ? പിന്നെ കിളിയെ നമ്പി ഞാനിരിപ്പു, എന്നെ നമ്പി മണ്ണിരിപ്പു. എന്നെ ആശ്രയിച്ച് അല്ലേ, മനുഷ്യനെ ആശ്രയിച്ചാണ് മണ്ണിരിക്കുന്നത്. മണ്ണിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? മനുഷ്യനല്ലേ? മണ്ണിനെ സംരക്ഷിക്കേണ്ടത് മനുഷ്യനാണ്. മണ്ണേ നമ്പി മരമിരിപ്പു അല്ലേ? ആ മണ്ണിലാണ് മരം നിൽക്കുന്നത്. അങ്ങനെ പ്രകൃതിയിലെ ഓരോ വസ്തുക്കളും ഓരോന്നും പരസ്പരം ആശ്രയിച്ചാണ് കഴിയുന്നത്. ഒന്നില്ലെങ്കിൽ മറ്റൊന്നിന് നിലനിൽപ്പില്ല. ഇഷ്ടമായോ നാടൻ പാട്ട്? പാടി നോക്കുമല്ലോ. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മണ്ണേ നമ്പി മരം നിൽക്കുന്നു, മരം നിലനിൽക്കുന്നു. ഇതുപോലെ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചു നിൽക്കുന്ന എന്തെല്ലാം ബന്ധങ്ങളാണ് പാട്ടിൽ പറയുന്നത്? പാട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ്?
മരത്തെ ആശ്രയിച്ച് കൊമ്പ് നിൽക്കുന്നു, കൊമ്പിനെ ആശ്രയിച്ച് ഇല നിൽക്കുന്നു, ഇലയെ ആശ്രയിച്ച് പൂവ് നിൽക്കുന്നു, പൂവിനെ ആശ്രയിച്ച് കായ നിൽക്കുന്നു, കായയെ ആശ്രയിച്ച് കനി നിൽക്കുന്നു, കനിയെ ആശ്രയിച്ച് കിളികൾ നിൽക്കുന്നു, കിളിയെ ആശ്രയിച്ച് ഞാനിരിക്കുന്നു, ഞാൻ നിൽക്കുന്നു. പിന്നെ എന്നെ ആശ്രയിച്ച് മണ്ണ് നിൽക്കുന്നു, മണ്ണിനെ ആശ്രയിച്ച് മരം നിൽക്കുന്നു. ഇനി അടുത്തത്, പരസ്പരം ആശ്രയിച്ചു നിൽക്കുന്ന മറ്റെന്തെല്ലാം ബന്ധങ്ങൾ കണ്ടെത്താനാവും? അവ ഉൾപ്പെടുത്തി ചില വരികൾ എഴുതൂ. ഇവിടെ തന്നിരിക്കുന്നത് നോക്കൂ. ഉദാഹരണമായിട്ട് മഴ, പുഴ, കടൽ, നീരാവി, മേഘം, വീണ്ടും മഴ അല്ലേ? നമ്മുടെ നാടൻ പാട്ടിലും അങ്ങനെ തന്നെയാണ്. മണ്ണിനെ ആശ്രയിച്ച് നിൽക്കുന്നു, എന്നിട്ട് വീണ്ടും അവസാനം മണ്ണിൽ തന്നെയാണ് എത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെയും മഴയിൽ തുടങ്ങി മഴയിൽ തന്നെ അവസാനിക്കുന്നു അല്ലേ? കുറച്ച് വരികൾ എഴുതിയത് നോക്കൂ. മഴ പെയ്താൽ പുഴ നിറയും താരികം താരോ, പുഴയൊഴുകി കടലിലെത്തും താരികം താരോ, കടൽ വെള്ളം നീരാവിയാകും താരികം താരോ, നീരാവി പിന്നെ മേഘമായി മാറും താരികം താരോ, മേഘങ്ങളോ വീണ്ടും പുഴയായി തീരും താരികം താരോ, മേഘങ്ങളോ വീണ്ടും മഴയായി പെയ്യും താരികം താരോ. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കാം കേട്ടോ. ഇതേ വാക്കുകൾ വെച്ച് തന്നെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേറെ ഇതുപോലെ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന, ആശ്രയിച്ച് നിൽക്കുന്ന ബന്ധങ്ങളെ കണ്ടെത്തി വരികൾ എഴുതാം. ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.